എറിയാട് പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ ഓഫീസ് പോണത്ത് ബാബു ഉദ്ഘാടനം ചെയ്തു.
കുടുംബക്ഷേമ സംരക്ഷണ സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനമാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കുടുംബക്ഷേമ സംരക്ഷണ സമിതിയാണ്. ആ സമിതിക്ക് സ്വന്തമായിട്ട് ഓഫീസ് വേണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന്റെ തുടക്കം എന്നുള്ള നിലക്കാണ് ഒരു വാടക കെട്ടിടത്തിൽ ഞങ്ങൾ ഈ ഓഫീസ് തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതിക്ക് സ്വന്തമായ സ്ഥലവും കെട്ടിടവും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ ഓഫീസ് മാത്രമല്ല, കുടുംബത്തിൽ നിൽക്കുന്ന മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുമായിട്ട് അനുഭവി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നത്, അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ മക്കളില്ലാത്ത, ഭർത്താവില്ലാത്ത, പ്രസിഡന്റായിട്ടുള്ള ആളുകളെ വർഷത്തിൽ ചെറിയൊരു പെൻഷൻ പദ്ധതി പോലെ പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും കുടുംബങ്ങളിൽ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടായതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോണത്ത് കുടുംബക്ഷേമ സംരക്ഷണ സമിതി നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃകയായി മാറ്റാനുള്ള പ്രവർത്തനം.
പി എസ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. P K Sivadasan, P K Sudheesh, P V Vinayan, P N Lalan, P G Baburaj, P G Harish എന്നിവർ സംസാരിച്ചു.